നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിതേ ഒരു ചെറിയ യാത്ര പോവാണ് കേട്ടോ. ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ കുറച്ച് Long തന്നെയെന്ന് വേണേൽ പറയാം. ഒരു കേർത്താമസം, എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പാലുകാച്ചൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അടൂർ പോവാണ്. നമ്മളിതേ കോഴഞ്ചേരി വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ, അതായത് നമ്മുടെ ജൈനമ്മച്ചിയുടെ ഇടവപ്പള്ളിയും ഇതാണ്ട് ഈ ഇടതുവശത്ത് അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയുമാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ട് ആ സൈഡ് വീഡിയോ ഒക്കെ എടുക്കാൻ മുന്നേ പുള്ളി പക്ഷേ ആ സമയമായപ്പോൾ വിട്ടുപോയി കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരമുണ്ട്, ഇടവഴികളൊക്കെ കയറിയൊക്കെയാണ് പോകുന്നത്. നമ്മൾ കൊടുമണ്ണെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ, അടൂരിനിപ്പുറം കൊടുമണ്ണ്. അപ്പോൾ കോഴഞ്ചേരി വഴി പോകുന്നതുകൊണ്ട് ഇപ്പുറം നമ്മൾ പറയുന്നു, ചെങ്ങന്നൂർ വഴി പോകണേ അടൂർ ചെന്നിട്ട് വേണം പോകാമെന്ന് പറഞ്ഞ്. അവൾ നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൊക്കേഷനൊക്കെ നോക്കി ജെറോപ്പം വഴിയൊക്കെ പറഞ്ഞതനുസരിച്ച് നമ്മളിതേ അവിടെ വീടിൻ്റെ വാതക്കലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നു പറഞ്ഞത്.
സദ്യ വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നു?
ഞാൻ ഇവിടെ വീഡിയോ എടുക്കണോടാ?
ഞാൻ ചുമ്മാ ഒരു സൈഡിൽ കൂടെ എടുത്ത് വെച്ചേക്കാം, എവിടെയെങ്കിലുമൊക്കെ വല്ലതും കിട്ടിയാലോ.
ഇങ്ങോട്ട് വാ, യൂട്യൂബ് ഉള്ളതിനും കൂടെ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ആശാനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടല്ലേ.
അല്ലെ കിട്ടി മുതലാളി, കിട്ടി ചങ്കതിയാണ്.
പക്ഷെ അത് മൊത്തം ആ വണ്ടിയുടെ സൗണ്ട് കൊണ്ടുപോയി കാണും.
നമ്മളെല്ലാവരുടെ കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ദേ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീടെല്ലാം ഒന്ന് ചുറ്റി കണ്ടു. അവിടെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സംഭവം ഈ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഇവിടെ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവിടെ തിരി കത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ അവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവളൊരു പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജിമ്മിലെ ആശാൻ, ഞാൻ ഇടയ്ക്ക് കുറച്ചാൾ ജിമ്മിൽ പോയല്ലോ, ആശാനാണ് മുമ്പ് കണ്ടത് കേട്ടോ.
അല്ലോ.
ഹലോ ഗൈസ്, വന്നതിന് നിന്നതിനും വളരെ സന്തോഷം.
ഹലോ ഗൈ.
അതന്നെ, വന്നതിനും നിന്നതിനും എല്ലാവർക്കും സന്തോഷം.
എല്ലാവർക്കും വളരെ സന്തോഷം.
അപ്പൊ ഞങ്ങൾക്ക് ബിരിയാണി തന്ന് ഞങ്ങളുടെ വയറ് നിറച്ച അശ്വിനിക്കും കുടുംബത്തിനും ഞങ്ങളുടെ സന്തോഷപൂർവമായ നന്ദി രേഖപ്പെടുത്തേ.
പോകുമ്പോ പാഴ്സൽ.
അല്ല, നന്ദി മാത്രമേ ഉള്ളൂ.
ആ നന്ദി മാത്രമേ ഉള്ളല്ലേ. നീ വരുന്നില്ലേടാ?
അയ്യോ.
ഇച്ചിരി വെള്ളം തരാൻ നിനക്കെങ്കിലും തോന്നിയോ? നാളെ യൂട്യൂബിൽ വരും. നിങ്ങളെ സിനിമയിലെടുത്തോ.
അങ്ങനെ അവിടുന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞൊരു 2, 2:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി താമസിക്കണ്ടെന്ന് വിചാരിച്ചു. ദേ പോകുന്ന വഴിക്ക് ഞാൻ ഈ സംഭവം കണ്ടു, ഞാവൽപ്പഴം. ഞാൻ എന്നും ജെറോപ്പനെ സ്കൂളിൽ വിടാൻ പോകുന്ന സമയത്ത് അവിടെ പള്ളിയുടെ ഫ്രണ്ടിലൊരു ഞാവൽമരം നിൽക്കുന്ന കണ്ടിട്ട് എപ്പോഴും ഓർക്കും രണ്ടെണ്ണം കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ കുറച്ച് അതേലും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി കേട്ടോ. നമ്മുടെ ജെറോപ്പൻ അതാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വഴിതെറ്റി ഗൈസ്, വഴിതെറ്റി. ഞങ്ങൾ വീണ്ടും തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുറകെ ഒരു ടീം കൂടെ ഉണ്ടെന്ന് കാണിക്കാം. കാണാമോ?
വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട് തോന്നിയപ്പോൾ നമ്മൾ വഴി ചോദിക്കാൻ നിർത്തിയതോ ദേ ഈ കാണുന്ന ഓട്ടോയുടെ അടുത്ത്. അതാരാ? നമ്മുടെ പായിപ്പാടുള്ള ഒരു ചേട്ടനും. നിങ്ങൾ എൻ്റെ പുറകെ വിട്ടോ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പിടിയിൽ പുള്ളി പോയ പോക്കാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എന്തായാലും നമ്മൾ ഒരു പകുതി ഭാഗം എത്തിയപ്പോൾ നമ്മൾ തെറ്റിപ്പോയ വഴിയുടെ അവിടെ നിന്ന് കറക്റ്റുള്ള വഴിയിലേക്ക് കയറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴേ നമ്മളിത് ഈ പള്ളി കണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഈ പള്ളി കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും കയറി നോക്കിയപ്പോൾ പള്ളിയുടെ വാതിലൊക്കെ തുറന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ശരിക്കും 2010 തീർത്ഥാടന കേന്ദ്രമായിട്ട് അംഗീകരിച്ചതാണ്. നമ്മുടെ ഗീവർസദായുടെ ഒരു തിരുശേഷിപ്പൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കയറിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് പള്ളി കണ്ട് കയറിയത് മാത്രമാണ്. സെൻറ്റ് ജോർജിൻ്റെ ചന്ദനപ്പള്ളി വലിയ പള്ളി അതാണ് കേട്ടോ ഈ പള്ളി. നമ്മൾ പള്ളിക്കകത്ത് കയറി നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചത് തിരിച്ചു വരുമ്പോൾ ഈ ഫ്രണ്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് നേർച്ചകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇവിടെ അപേക്ഷകളൊക്കെ എഴുതി പെട്ടിയിൽ നിക്ഷേപിക്കുക. എനിക്കൊന്ന് അത് കഴിയുമ്പോൾ ഇവിടുന്ന് എടുത്ത് അതിനുവേണ്ടി പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒക്കെ കാണുമായിരിക്കും ഈ അപേക്ഷകളൊക്കെ ഓരോരുത്തർ എഴുതിയിടുന്നതനുസരിച്ച്. നമ്മളെന്തായാലും അവിടുന്ന് തന്നെ ഇറങ്ങി വെച്ച് ജെറോപ്പന് ഏറ്റവും വലിയ പാട് ഓരോ പ്രാവശ്യം കയറിയിട്ടുണ്ട് ഷൂ ഊരുന്ന കാര്യം ഓർത്തിട്ട് പുള്ളിക്ക് വിഷമമായിരുന്നു കേട്ടോ. എന്തായാലും അവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങി തൊട്ടടുത്ത് തന്നെ അടുത്ത പള്ളി. ഇഷ്ടം പോലെ പള്ളികൾ കേട്ടോ. ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഒരു അടുപ്പിച്ച് മൂന്നോ നാലോ പള്ളികൾ ആ ഒരേ ലെവലിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത പള്ളിയും കൂടെ കണ്ടപ്പോൾ ജെറോപ്പൻ അതിൻ്റെ മേളിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓടിപ്പോയി അവിടെ ഒന്ന് കയറി നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇതെനിക്ക് വലിയ പള്ളിയാണ് ഇതിൻ്റെ ഈ കാണുന്നത്. എനിക്കിതിൻ്റെ പള്ളിയുടെ പണി ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. സാധാരണ പള്ളികളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു എന്തൊക്കെയോ പ്രത്യേകതകൾ എനിക്ക് തോന്നി, പഴയ കാലത്തെ ഒരു സ്റ്റൈലും. എന്തായാലും അവിടെയും കയറി നമ്മളൊന്ന് പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ കേട്ടോ. അത് പള്ളി അത് തുറന്നിട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ പകുതി വരുന്ന വഴിക്ക് വെച്ച് പുല്ലാട് വെച്ച് നമ്മുടെ സുധിയൊക്കെ അവരുടെ വീട്ടിലേക്ക്, അവരുടെ വഴി തിരിഞ്ഞു ഒരു മല്ലപ്പള്ളിക്കായിരുന്നു. നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്കും. അപ്പം നമ്മൾ ജൈനമ്മച്ചിയുടെ അടുത്തോട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ജൈനമ്മച്ചി വീടൊക്കെ ഒന്ന് മാറിയായിരുന്നു കേട്ടോ. താമസിച്ചിരുന്ന വീട് മാറി ഇപ്പോൾ ദേ ഇതാണ് പുതിയ താമസിക്കുന്ന വീട്. അപ്പം ഞങ്ങളവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചിഞ്ചോമാച്ചനും ലിസിയമ്മായിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ ആങ്ങളെയും ഭാര്യയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞ് ഓടി വന്ന്.
ഞങ്ങൾ കോഴഞ്ചേരി വഴി പോയപ്പോൾ നിങ്ങളെ അവിടെ നോക്കി, നിങ്ങളവിടെ എങ്ങും ഇല്ല, നിങ്ങളിവിടെ വന്നിരിക്കുമല്ലേ.
മോളെന്തിനാ കോഴഞ്ചേരി വഴി പോയത്?
ഞങ്ങളത് വഴിയാണ് പോയത്,
അതിലെ എന്നിട്ട് എന്നാ പോയി?
അങ്ങോട്ടും ഇങ്ങോട്ടും അത് വഴിയാണ് വന്നത്.
എന്നിട്ട് ഞങ്ങളെ വിളിക്കാൻ ചെന്നായിരുന്നടി രാവിലെ പോയപ്പോ.
ഞങ്ങൾ രാവിലെ അല്ല, ഒരു 12 മണി കഴിഞ്ഞു അത് വഴി പോയപ്പോൾ.
ആ, അന്നേരം നമ്മളവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, 12 മണി കഴിഞ്ഞപ്പോ
വന്ന വഴി നമ്മൾ വാങ്ങിച്ച ഞാവൽപ്പഴം ദേ കുറച്ച് അഞ്ചാറെണ്ണം എടുത്തിട്ട് നമ്മൾ ഒന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പം അധികം പഴുത്തതൊന്നും അല്ലായിരുന്നു, ഒരു കൊതി കയറി വാങ്ങിച്ചാണ്. കാ കിലോ 100 രൂപ. ഞാൻ പറഞ്ഞു അത്രയൊന്നും വേണ്ട, കാരണം അവിടെ വെച്ച് കഴിച്ചപ്പോഴേ നല്ല ചവർപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് അതാണോ എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കഴിച്ച് നോക്കുകയാണ്. നല്ല ചവർപ്പ്, കഴിക്കാനേ പറ്റത്തില്ല, പിള്ളേരെന്തായാലും നോക്കത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെയും കുറച്ചെടുത്തു, ബാക്കി ഞാൻ വീട്ടിലും കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.